ഇന്ന് നമ്മളൊരു സൂപ്പർ ടേസ്റ്റിലൊരു മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. അതും ഞാനൊരു പ്രത്യേക രീതിയിലാണ് ഞാൻ ഈ മാമ്പഴ പുളിശ്ശേരി ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാവരും അവസാനം വരെ കാണുക. മിക്കവരും ഏതാണ്ടൊക്കെ ഒരേ രൂപത്തിൽ തന്നെയാണ് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാറുള്ളത്. പക്ഷേ ഞാനിവിടെ ഒരു വ്യത്യസ്തമായ രീതിയിലാണ് മാമ്പഴ പുളിശ്ശേരി ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. നിങ്ങൾ അവസാനം വരെ നിങ്ങൾ മൊത്തമായിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണുക. കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ അഭിപ്രായം പറഞ്ഞാൽ മതി കേട്ടോ. ഇപ്പം ഏതാണ്ട് എല്ലാ വീടുകളിലും മാങ്ങ ഉണ്ടാവും, മാമ്പഴം ഉണ്ടാവും. വീട്ടിലൊക്കെ മാവില്ലെങ്കിൽ ഇപ്പോൾ കടയിലാണെങ്കിലും നമുക്ക് നല്ല മാങ്ങയൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അത് മാമ്പഴ പുളിശ്ശേരി എടുക്കാനായിട്ട് നല്ല മാങ്ങ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോഴാണ് മാമ്പഴ പുളിശ്ശേരിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഒരുമാതിരി കട്ടിയുള്ള മാങ്ങയൊന്നും എടുക്കരുത്, അത് മാമ്പഴ പുളിശ്ശേരി എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഞാൻ പറയുന്നത്, നിങ്ങൾ ഇതുപോലെ ഞാൻ ഈ തയ്യാറാക്കുന്നത് പോലെയുള്ള പുളിശ്ശേരി തയ്യാറാക്കി കഴിഞ്ഞിട്ട് നിങ്ങൾ യൂട്യൂബിൽ വന്നിട്ട് എനിക്ക് കമൻറ്റ് അയക്കാൻ മറക്കരുത്. അപ്പം നിങ്ങൾക്കറിയാമല്ലോ ഞാൻ ഉണ്ടാക്കിയതുപോലെയുള്ള മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കി കഴിഞ്ഞ് ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ, ആരെങ്കിലും അഭിപ്രായം പറഞ്ഞോ, അപ്പം അറിയാമല്ലോ. അതിന് ശേഷം നിങ്ങൾക്ക് നന്നായിട്ടുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് എൻ്റെ ചാനലിൽ വന്നിട്ട് കമൻറ്റ് അയക്കുക കേട്ടോ, മറക്കരുതേ. അപ്പം നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. നമ്മൾ ഈ മാമ്പഴ പുളിശ്ശേരി എല്ലാം ഉണ്ടാക്കുന്ന ഒരു കടായിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം ഒരു 4ഓ 5ഓ പച്ചമുളക് നമുക്ക് നടുവേ ഒന്ന് കീറിയിട്ട് കൊടുക്കാം. ഇതിന് അധികം എരിവില്ലാത്ത മുളകാണ്, അതുകൊണ്ടാണ് ഞാനൊരു 4-5 എണ്ണം ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എരിവുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 2ഓ 3ഓ ഇട്ട് കൊടുത്താൽ മതി. മാമ്പഴ പുളിശ്ശേരി ആണെങ്കിലും ആ മധുരത്തിൻ്റെ കൂടെ ഒരിത്തിരി ഒരു പൊടി എരിവും കൂടി വേണം കേട്ടോ, എന്നാലാണ് അതിനൊരു സുഖമുള്ളൂ. കണ്ടമാനം മധുരമായാലും കൊള്ളില്ല. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് വേവിക്കണം കേട്ടോ മാങ്ങ. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള പൊടിയോ ഏത് വേണേലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കി നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ മാങ്ങയൊക്കെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു 3/4 തേങ്ങ ചിരവിയത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ കുറച്ച് കൂടുതലാണ് ഈ പുളിശ്ശേരിക്ക് വേണ്ടത്. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് ചെറിയ ജീരകമാണ്. അതൊരു അര സ്പൂൺ കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിലർ വെറും മുളകും മഞ്ഞളും മാത്രമേ ഇട്ട് പുളിശ്ശേരി ഉണ്ടാക്കുള്ളൂ കേട്ടോ. ഞാൻ പല പുളിശ്ശേരിയും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ശരിക്കുള്ള ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഞാൻ ഈ ഉണ്ടാക്കുന്നത് പോലെയുള്ള പുളിശ്ശേരി നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അപ്പം ഞാനിതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു 1.5 സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരയ്ക്കാൻ ആവശ്യമായ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പം നമ്മുടെ മാങ്ങയെല്ലാം വെന്തിട്ടുണ്ട്, ഇവിടെ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ.
അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം കുറച്ച് ഒഴിച്ചിട്ടുള്ളതുകൊണ്ട് അടി പിടിക്കുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇടുക. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ തൈര് ചേർക്കാനുള്ളതാണ്. അതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിക്കരുത്. മിക്സിയുടെ ജാറിൽ ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കലക്കി മാത്രം ഒഴിച്ചാൽ മതി. അല്ലെ പിന്നെ ഒരുപാട് നമ്മൾ തിളപ്പിക്കേണ്ടി വരും വെള്ളം വറ്റിക്കാനായിട്ട്. ഈ പാകത്തിനായിരിക്കണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. കൂടെ നമ്മുടെ ഈ തേങ്ങയുടെ അരപ്പെല്ലാം നന്നായിട്ട് വേവിക്കണം. ചിലർ വേവിക്കില്ല, വെറുതെ ഒന്ന് ചൂടാക്കി എടുക്കുകയുള്ളൂ. അപ്പോൾ അതിന് ഈ പറയുന്ന ടേസ്റ്റ് കിട്ടില്ല. ശരിക്കുള്ള മാമ്പഴ പുളിശ്ശേരി എന്ന് പറയുന്നത് ഇത് തന്നെയാണ് കേട്ടോ. എൻ്റെ അമ്മയൊക്കെ വെക്കുന്നത് ഇതുപോലുള്ള പുളിശ്ശേരിയാണ്, മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടുള്ളവരൊക്കെ വയ്ക്കുന്നതൊക്കെയാണ് കറക്റ്റായ മാമ്പഴ പുളിശ്ശേരി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അമ്മമാരിൽ നിന്നൊക്കെ ഇതുപോലുള്ള പാചകങ്ങളൊക്കെ നിങ്ങൾ ചോദിച്ച് പഠിക്കുക തന്നെ വേണം. അപ്പം നമ്മുടെ മാങ്ങയും അരപ്പും എല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറവിട്ട് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നെയ്യിലാണ് കേട്ടോ അത് വറവിട്ട് കൊടുക്കുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ വെളിച്ചെണ്ണയിലൊന്നുമല്ല, നെയ്യാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഒന്നോ രണ്ടോ സ്പൂൺ ഏകദേശം ആ രൂപത്തിൽ നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഇഷ്ടമുള്ളവർക്ക്, നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് പിന്നെ പറയണ്ടല്ലോ, വെളിച്ചെണ്ണയിൽ തന്നെ നിങ്ങൾ തയ്യാറാക്കി നോക്കുക. പക്ഷേ കറക്റ്റ് ടേസ്റ്റ് ഇതുപോലെ നെയ്യിൽ നമ്മൾ വറവിട്ട് കൊടുക്കുമ്പോഴാണ് കിട്ടുന്നത്. ഇനി നമ്മൾ നെയ്യ് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മളൊക്കെ ഒരു 2 സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. ഇതിന് കടുക് കുറച്ച് കൂടുതൽ നമുക്കിട്ട് കൊടുക്കണം. കടുകൊക്കെ നല്ലപോലെ പൊട്ടി വരട്ടെ കേട്ടോ. കടുക് പൊട്ടാതെ ഇടരുത്. ഉള്ളിയൊന്നും നന്നായിട്ട് തന്നെ പൊട്ടി, എല്ലാം പൊട്ടി വരണം. അതിന് ശേഷം നമുക്ക് ചെറിയ ഉള്ളി സ്ലൈസ് ചെയ്തത് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അതും കുറച്ചധികം നിങ്ങളെടുത്തോളൂ. ഞാനിവിടെ ഒരു പിടി ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, വട്ടത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഉള്ളിയൊക്കെ പകുതി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പച്ചമുളക് പഴുത്തതാണ് കേട്ടോ. വറ്റൽമുളകല്ല, ഇപ്പോൾ പച്ചമുളക് പഴുത്ത മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പച്ചമുളക് പഴുത്തതില്ലെങ്കിൽ വറ്റൽമുളക് തന്നെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക.
അപ്പം മുളകും ഉള്ളിയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അയ്യോ, നമ്മുടെ മാമ്പഴപ്പുളിശ്ശേരിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐറ്റം ഇടാൻ മറന്നുപോയി, ഉലുവ. ഇതിൽ കുറച്ച് നെയ്യുണ്ട്, അതിലേക്ക് ആ ചൂടിൽ തന്നെ അത് മൂത്ത് കിട്ടും കേട്ടോ. അപ്പം നമ്മളൊക്കെ ഇതുപോലെ വറവൊക്കെ ഇടുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ മറന്നു പോവുകയാണെങ്കിൽ അതിൻ്റെ സൈഡിൽ ഇതുപോലെ ഉലുവയൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ആ ചൂടിൽ തന്നെ അത് മൂത്ത് കിട്ടും. ഇനി നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പം നമ്മുടെ കറിയും നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് തണുക്കാനായിട്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് തൈരാണ്. നല്ല കട്ട തൈര് ഒരു ജസ്റ്റ് ഒന്ന് അടിച്ചാൽ മതി കേട്ടോ. ഒരൊറ്റ കറക്കം മാത്രം, കറക്കം വേണ്ട, ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ലൂസാക്കി എടുക്കാവുള്ളൂ. അല്ലാതെ നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ കറക്കിയെടുത്താൽ അതിൽ കട്ട കട്ടയായിട്ട് തൈരിൻ്റെ ഉണ്ടാവും, അത് ഉണ്ടാവാൻ പാടില്ല. മിക്സിയിൽ തന്നെ ചെറുതായിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. അങ്ങനെ എടുത്തിട്ട് നമുക്ക് അപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങയെല്ലാം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉടച്ചെടുത്ത തൈര് കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കറി തണുത്തതിന് ശേഷം മാത്രമേ തൈര് ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനി മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അതുകൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കിയിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. തിളച്ച് പോകരുത്. തിളച്ച് കഴിഞ്ഞാൽ കറി പിരിഞ്ഞു പോകും. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കാൻ മാത്രമേ പാടുള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓണാക്കിയിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. കൈവിടാതെ ഇളക്കി കൊടുക്കുക. ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈന്യൂട്ടായ ചൂട് മതി, ഒരുപാട് ചൂടാവരുത്. അപ്പം നമ്മുടെ കറിയെല്ലാം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ സ്റ്റൗവെല്ലാം ഓഫ് ചെയ്ത് വെക്കാം. ഇനി വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങളിതുപോലെ തയ്യാറാക്കി നോക്കുക. ഒരല്പം കറിയെടുത്ത് ആ പാനിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ ആ നെയ്യ് കൂടി എല്ലാം കൂടി ഇതിലേക്ക് വന്നോളും. അപ്പം നിങ്ങളിതുപോലെ മറക്കാതെ തയ്യാറാക്കി നോക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പഴയ കാലത്തെ മാമ്പഴ പുളിശ്ശേരിയാണ്. അത് പാരമ്പര്യമായിട്ട് കിട്ടിയൊരു മാമ്പഴ പുളിശ്ശേരി കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായാലും ലൈക്കും കമൻറ്റും ഒക്കെ മറക്കാതെ നിങ്ങൾ ചെയ്യുക. വീഡിയോ കണ്ട് തയ്യാറാക്കി കഴിഞ്ഞ് എൻ്റെ ചാനലിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും thank you.